ചേട്ടാ, biriyani ശോകാണെന്നുള്ള പറഞ്ഞേട്ടത്.
നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ biriyani എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല.
ഏഹ് നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ ചൊടിക്കൂലായിരുന്നു. വാ, നമുക്ക് നോക്കാം.
ഭയങ്കര ആത്മവിശ്വാസമല്ല, അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കണ്ടേ. ആ biriyani മുപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വെച്ച് സിംഗിൾ പീസ് biriyani. അതുകൊണ്ട് ഒരു ഫ്രൈ ചിക്കൻ എക്സ്ട്രാ ഒരു പീസ് വാങ്ങിച്ചു തൊണ്ണൂറ്റൊമ്പത് രൂപ. പുതിന ചമ്മന്തി പത്ത് രൂപ പത്ത് രൂപ. തിരക്കൊന്നുമില്ല. സമയം ഒരു മണിയാകുന്നു. അത്യാവശ്യം വെറുതെ ഇരിക്കാനുള്ള സമയമുള്ളത്. അവിടെ ചെസ് ബോർഡൊക്കെ ഉണ്ട്. ചെസ് ബോർഡ് കളിക്കാനറിയാൻ പാടില്ല, അതുകൊണ്ട് തന്നെ പതുക്കെ അടക്കി വെച്ച് അങ്ങനെ സമയം കളഞ്ഞു. അങ്ങനെ സമയം അപ്പോൾ പതുക്കെ മടക്കി അങ്ങോട്ട് നീക്കി വെച്ചു. കൂട്ടുകാരൻ ബില്ലൊക്കെ നോക്കി നെടുവേർപ്പെടുന്നുണ്ട്. വീണ്ടും ഒരു ഒന്ന് പത്തായി. അങ്ങനെ വീണ്ടും കാത്തിരിക്കുന്നു. ഭക്ഷണത്തിനുള്ള കാത്തിരിപ്പ് അസഹനീയമാണ്. എൻ്റെ സാധനം എത്തി. ആഹാ, അത്യാവശ്യം കഴിക്കുന്ന ആൾക്കാർക്കുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ biriyani. ചിക്കൻ ഫ്രൈ, പിന്നെ ചമ്മന്തി, റൈത്ത, അത്യാവശ്യം ഒരുവിധം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉള്ളുണ്ട്. ഇതെന്താണ് മസാലയിൽ സംതിങ്. ആ biriyani പതുക്കെ ഇളക്കി നോക്കി കേട്ടോ. ഒട്ടും അങ്ങനെ മസാലയൊന്നും ഒരുപാടില്ല. നോർമലി ദം biriyani എന്ന് പറയാൻ പറ്റുമോ? ഇതൊന്നല്ല, എന്നാലും ചെറിയ ചിക്കൻ പീസ് നോർമലി കഴിക്കുന്നവർക്ക് ഇത് മതി കേട്ടോ. ചോറ് ആവശ്യമായിട്ടുണ്ട്, അത്യാവശ്യം കഴിക്കുന്ന ചോറ് ചോറിൽ ആവശ്യമാണ്, കുഴപ്പമില്ല, കുറ്റം പറയാനൊന്നുമില്ല. നോർമലി കഴിക്കുന്ന biriyani ടേസ്റ്റ്, ഹൈപ്പ് കൊടുക്കാനുമില്ല. ഇത് കഴിക്കാൻ വേണ്ടി അത്ര വലിയ biriyani ടേസ്റ്റൊന്നും ആവണമെന്നില്ല. ഇത് നോർമലി ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. കുറച്ച് റൈത്ത് ഇട്ട് കഴിച്ചു നോക്കാം. ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി പിന്നെയും കുത്തി പിന്നെ ആരും ഇങ്ങനെ കഴിക്കൂലോ, അതുകൊണ്ട് കഴിച്ചു നോക്കാം. ആ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം വെന്ത ചിക്കനൊക്കെ തന്നെ, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടില്ല അല്ലേ? എടാ, എടാ, മസാല ഇഷ്ടപ്പെട്ടില്ലേ? ഇതിൻ്റെ ഇഷ്ടപ്പെട്ടില്ല. എനിക്കിഷ്ടപ്പെട്ടു. ചിലപ്പോൾ ഓരോരുത്തരുടെ ഓരോ കൺസെപ്റ്റ് ആയിരിക്കും.
അങ്ങനെ ഹംഗ്രി മൃണാളിൻ്റെ biriyani കഴിച്ച് വീട്ടിലെത്തി. ഞാനത് പറഞ്ഞ പോലെ തന്നെ biriyani വലിയ കലിപ്പില്ല. ഈ മസാല ഒരുപാട് ഇഷ്ടപ്പെടാത്ത ഒരാളായത് കൊണ്ട് തന്നെ എനിക്ക് ആ ബിരിയാണിയോട് വലിയ എതിർപ്പൊന്നുമില്ല. പക്ഷേ ഈ biriyani മാർക്കൊക്കെ ഇടുവാണെങ്കിൽ സാധാരണ ഇതിന് നല്ല biriyani കിട്ടൂലേ. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊടുത്തു ഒരു പീസ് ചിക്കൻ ഉണ്ട് അതിനകത്ത്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അതിൻ്റെ റൈത്തക്ക് പത്ത്, ചാറിന് പത്ത് രൂപ. ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി ചോദിക്കും, ഒരു നൂറ് അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതിന് ഈ റൈത്തയും അച്ചാറും രണ്ട് പീസ് ചിക്കനായിട്ട് നല്ല biriyani കിട്ടൂലേ?
നല്ല വൃത്തി മെനയായിട്ട് തന്നെ biriyani കിട്ടൂലേ. ഇവിടെ അങ്ങനെ വലിയ ഇനിയിപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് കൊടുക്കാനായിട്ട് എന്താ ഉള്ളത്? അവിടെ തെണ്ടി നിന്ന് പൈസയും കൊടുത്ത് കാവലിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയി വെച്ച് കഴിക്കണമെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് എ സിയിലിരിക്കാം. വേറെ ഒന്നും അവിടെ പ്രത്യേക ഹൈജീനിക്കായിട്ടൊന്നും തോന്നില്ല. കൈ ചെയ്യണ സ്ഥലത്ത് കൈ ചെയ്യാനുള്ള ആ പറയണ ഹാൻഡ് വാഷിൻ്റെ ആ ലിക്വിഡ് വരെ ഉണ്ടായില്ല. അപ്പോൾ വലിയതൊന്നും പറയാനും കൂടെ ചക്രമൊന്നും അവിടെ ഇല്ല, നോർമൽ ഒരു ഹോട്ടൽ. പക്ഷേ പുള്ളി ഇതിനി വെറുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഇത് ഹൈപ്പാക്കാനുള്ളവരോട് ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ കയറിപ്പോയിരിക്കും, അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. ഭക്ഷണം നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കൊടുത്ത് biriyani കഴിച്ചത് കൂടെ തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു ചിക്കൻ മസാല, ചിക്കൻ അതുപോലെ അതിൻ്റെ അകത്ത് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തുകൊണ്ട് ചിക്കൻ കുഴപ്പമില്ല. അതിനുള്ള ആ മസാല എന്ന് പറഞ്ഞത് നേരത്തെ നിങ്ങൾ ഇദ്ദേഹം പറഞ്ഞു ഓർക്കണ്ട, ഒരു കടയിൽ കയറിയിട്ട് മുട്ട റോസ്റ്റ് വെള്ളം ചോദിക്കണ മധുരിക്കുന്ന അതുപോലെ തന്നെ തോന്നിയത്. ഈ കാ സാധാരണ കടകളിൽ, ഹോട്ടലുകളിൽ, വീടുകളല്ല ഹോട്ടലുകളിൽ ഞാൻ കാണണ ഈ മുട്ട റോസ്റ്റ് ഞാൻ വാങ്ങിക്കാറില്ല. വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ മസാല മിക്കതും ഇതുപോലെ ഇങ്ങനെ സവാള ഇങ്ങനെ വെള്ളം ചോദിക്കുന്ന മധുരിക്കുന്ന സാധനമായിരിക്കും. അതുപോലെ തന്നെ ആ മസാലയിലേക്ക് ഒരു കഷ്ണം ഇറച്ചി ഇട്ട് ചിക്കൻ ഇട്ടിരിക്കുന്നു. അപ്പോൾ ചിക്കൻ നല്ല മുരിഞ്ഞാണ് പൊരിഞ്ഞോണ്ട് ഞാൻ തിന്നു, മസാല തൊട്ടില്ല, രണ്ട് പ്ലേറ്റും ആ കൂട്ടുകാരൻ തൊട്ടേ ഇല്ല. അതാണ് സത്യം. അപ്പോൾ അതൊന്നും വലിയ പറയാനില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം, അദ്ദേഹം ഒരുപാട് ഹോട്ടലുകളിൽ പോയിട്ട് നല്ലതും ചീത്തയും പറഞ്ഞിട്ടുണ്ട്, ചീത്തയും വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ തൻ്റെ ഹോട്ടലിനെ പറ്റി ഒരു കംപ്ലൈൻറ്റ് പറയുമ്പോൾ അത് പോസിറ്റീവ് എനർജിയിൽ എടുക്കല്ലേ ചെയ്യേണ്ടത്. പുള്ളി ന്യായീകരിക്കുമ്പോൾ പുള്ളി അതൊരു തോന്നിവാസമാണ്, പുള്ളിയുടെ ഒക്കെ ശരി, പുള്ളി പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന് ചിന്തിക്കണോണ്ടാണ് മൊത്തം അയാൾക്കെതിരെ ട്രോൾ വന്നത്. അല്ലാതെ അവിടെ ഹോട്ടലിൽ പോയി കഴിച്ച എല്ലാവരും മോശമാണ്, ഞാനും പറയുന്നില്ല മോശമല്ല. ഒരാൾ നോർമലി ഒരാൾക്ക് ഒരു നൂറ് നൂറ്റിപ്പത്ത് രൂപ കഴിക്കുന്ന ആൾക്ക് മുതലാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കുള്ള മുതലൊന്നും ആ ആ ബിരിയാണിയിലില്ല, മനസ്സിലായില്ലേ? മോശം എന്ന് പറയാനുമില്ല. സ്പൈസി അല്ലാത്തതുകൊണ്ട് അത് ഞാൻ സ്പൈസി ഇഷ്ടപ്പെടാത്ത ആളായതുകൊണ്ട് തന്നെ വലിയ മോശമല്ല. പക്ഷേ ഓപ്പോസിറ്റ് ആൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ സ്പൈസി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരിക്കലും അവിടെ പോകേണ്ട ഇഷ്ടപ്പെടില്ല. അവർക്കത് പൈസ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഹെവിയാണ്, ഒറ്റ ചിക്കനേ കിട്ടുള്ളൂ. അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ മൃണാളിനോട് ഹോട്ടൽ നശിക്കണമെന്നോ നശിപ്പിക്കണമെന്നോ ആഗ്രഹം ഉണ്ടായിട്ടല്ല പലരും ഇവിടെ വ്ളോഗ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. അദ്ദേഹം ഒരു ഫുഡ് ബ്ലോഗറായിരുന്നു. ഫുഡ് ബ്ലോഗറിന് എല്ലാ സ്ഥലത്തും പോസിറ്റീവായിട്ട് പറഞ്ഞ ആളും കൂടി ഇല്ല, വളരെ മോശമായിട്ട് തന്നെ പച്ചയായിട്ട് തന്നെ പുള്ളി കളിയാക്കി ആക്ഷേപിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് അയാളുടെ മാത്രം ഇഷ്ടമാണ്. അങ്ങനെ വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നത് എൻ്റെ മാത്രം ഇഷ്ടമാണ്, എൻ്റെ സുഹൃത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ സുഹൃത്തിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നില്ല, മനസ്സിലായില്ലേ? അതിൽ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ മൊത്തം അടക്കം പറയണല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞോളൂ. അപ്പോൾ ഒരു ഹോട്ടലിൽ പോയിട്ട് അയാളുടെ ഉടമസ്ഥനോട് മറ്റു പറയുമ്പോൾ നമ്മളും പറഞ്ഞിട്ടുണ്ട് കുറ്റം. ചില വീട്ടിൽ നെഗറ്റീവ് പറയാൻ കാരണം അവരോട് പറയുമ്പോൾ ഒരു പുച്ഛിച്ച് തള്ളുമ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്. നമ്മളിതോട് ഇയാളോട് ഈ ബ്ലോഗറോട് അല്ലെങ്കിൽ പറഞ്ഞ ഈ ഫുഡ് ബ്ലോഗറായ മൃണാളിനോട് പലരും പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ട് തന്നെ ഒരു വിലയില്ലാത്ത നീ പോയി നീ ഏതാടാ, നീ പോയി എല്ലായിടത്തും നീ നല്ല biriyani കഴിച്ചിട്ടുണ്ടോടാ എന്നൊക്കെ പറയുമ്പോഴാണ് കൂടുതലും അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത്. ആ ശ്രദ്ധിക്കപ്പെടുന്നതുകൊണ്ട് അദ്ദേഹം ഹോട്ടൽ ക്ലിക്കാക്കാനുള്ള പരിപാടിയാണെങ്കിൽ ഒരു വൺ ടൈം എല്ലാവരും വന്ന് കഴിച്ചിട്ട് പോകും എന്ന് പറഞ്ഞാൽ രണ്ടാമത് വരാനുള്ള വകുപ്പൊന്നും എനിക്കവിടെ തോന്നിയില്ല. പക്ഷെ അതുകൊണ്ട് മാത്രമല്ലല്ലോ, റിച്ച് പീപ്പിൾ ഇങ്ങോട്ട് വരണ്ട, പാവപ്പെട്ട സാധാരണക്കാരൻ സാധാരണക്കാരെന്ന് പറഞ്ഞാൽ അവനക്ക് നൂറ് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നല്ല biriyani തിരക്കുള്ള രണ്ട് കഷ്ണം biriyani അവൻ അവിടെ പോയേ കഴിക്കുള്ളൂ. ചോറാണെങ്കിൽ അത്യാവശ്യം രണ്ട് മൂന്ന് കിട്ടും കറിയും ചെറിയ മീനിൻ്റെ കറിയും ഒരു മീൻ പൊരിച്ച കൂട്ടി നൂറ് രൂപയ്ക്ക് അവൻ അവിടെ കഴിക്കുള്ളൂ. അല്ലാതെ പറഞ്ഞ പത്ത് ഇരുന്നൂറ്ററുപത് രൂപയ്ക്ക് ഇത്ര സാധനം വാങ്ങിച്ച് ചോറ് കഴിക്കാൻ ആരും വരില്ല, അത് അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വിരോധമോ വിദ്വേഷമൊന്നുമില്ല. ഒരു നോർമൽ ഹോട്ടൽ ഇത് എങ്ങാടാ പടച്ച് കയറ്റി വരുന്നതെന്ന് അറിയാൻ പാടില്ല. ചിലപ്പോൾ പുള്ളിയുടെ അഹങ്കാരവും അല്ലെങ്കിൽ ഈ പറയുന്ന തലക്കനവും പുള്ളിയുടെ ഈ പറയുന്ന കസ്റ്റമറിനെ വെറുപ്പിക്കലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചിലപ്പോൾ ഇടിച്ചു കയറുമായിരിക്കും. അത് അവരുടെ ഇഷ്ടം മാത്രമാണ്. നമ്മുടെ ഇഷ്ടം നമ്മൾ പറയുന്നത്. ഓക്കെ.